കണ്ണൂർ കണ്ണപുരത്ത് വീണ്ടും പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ബി ജെ പി കൊടിമരം സ്ഥാപിച്ചിരിക്കുകയാണ്. ചൈന ക്ലേ റോഡിലാണ് കൊടിമരം സ്ഥാപിച്ചിരിക്കുന്നത്. കണ്ണൂർ കണ്ണാപുരത്ത് മൂന്നാം തവണയാണ് ഇതുപോലെ ബി ജെ പി പ്രവർത്തകർ കൊടിമരം നാട്ടുന്നത്. നേരത്തെ സ്ഥാപിച്ച കൊടിമരത്തിന് തൊട്ടടുത്ത് തന്നെയാണ് പുതുതായും കൊടി നാട്ടിയിരിക്കുന്നത്. പൊതുസ്ഥലത്തെ കൊടിമരം കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു പോലീസ് നീക്കം ചെയ്തിരുന്നത്. ബി ജെ പി സ്ഥാപിച്ച കൊടിമരം പിഴുതു മാറ്റിയതായിരുന്നു പോലീസ്. സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് നടപടിയെന്നും പോലീസ് അറിയിച്ചിരുന്നു. എന്നാൽ തൊട്ടടുത്ത് സ്ഥാപിച്ച സി പി ഐ എം പതാകയോ കൊടിമരമോ മാറ്റിയിരുന്നില്ല. പോലീസിൻ്റേത് ഏകപക്ഷീയ നടപടിയാണെന്ന് ബി ജെ പി നേതൃത്വം അന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. സി പി ഐ എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ പണിയെടുക്കുന്നവരായി പോലീസ് മാറിക്കഴിഞ്ഞിരുന്നുവെന്നും സാധാരണ രാത്രികളിൽ കൊടിമരങ്ങൾ പിഴുതെറിയുന്നത് C P I M D Y F I പ്രവർത്തകരാണെങ്കിൽ ഇപ്പോൾ പോലീസാണെന്നും ഇത്തരത്തിൽ പണിയെടുക്കുന്നത് അവരാണെന്നും ബി ജെ പി പ്രവർത്തകർ പറയുകയും ചെയ്തു. ഇതിന്റെ എല്ലാം ശക്തമായ പരിണിത ഫലങ്ങളായിരിക്കാം വീണ്ടും ഇതുപോലെയുള്ള കൊടിമരങ്ങൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. കൊടിമരം പിഴുതുമാറ്റിയതിന്റെ കാരണം ചോദിച്ചപ്പോൾ സുരക്ഷാ പ്രശ്നവും സംഘർഷ സാധ്യതയും ഉണ്ടായിരുന്നു എന്നായിരുന്നു പോലീസിന്റെ മറുപടിയെന്നും ബി ജെ പി പ്രവർത്തകർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് വീണ്ടും ഇതുപോലുള്ള സംഭവങ്ങൾ നടന്നിരുന്നു. ഇതിപ്പോൾ മൂന്നാം തവണയാണ് കണ്ണൂരിൽ ഇതുപോലെയുള്ള ബി ജെ പി പ്രവർത്തകരുടെ കൊടിനാട്ടൽ സംഭവങ്ങൾ നടക്കുന്നത്. ഇതിനു മുമ്പ് പിഴുതുമാറ്റിയതിനെ ചൊല്ലി പോലീസിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ബി ജെ പി അംഗങ്ങൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എസ് ഐ ആയുള്ള പോലീസ് ഉദ്യോഗസ്ഥന് നേരെ വധശ്രമം വരെ നടത്തിയ അവസ്ഥ വരെ കണ്ണൂരിൽ ഉണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും ഇതുപോലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നതിന്റെ കാരണം എന്താണെന്നുള്ളതും അതിന് തക്കതായിട്ടുള്ള ഒരു പരിഹാരമോ അല്ലെങ്കിൽ ഇങ്ങനെ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. സംഘർഷങ്ങൾ ഇതുപോലെ ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും രാഷ്ട്രീയ കലാപങ്ങൾ കണ്ണൂരിൽ സംഭവിക്കാനുള്ള സാധ്യതകളും കൂടും. അതിനാൽ തന്നെ ഇതിനെല്ലാം ശാശ്വതമായ പരിഹാരം ഉടൻ തന്നെ കണ്ടെത്തണം.